പുതിയൊരു വീഡിയോയിലേക്ക്, പെരുന്നാൾ വ്ളോഗിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ പെരുന്നാളായതുകൊണ്ട് തന്നെ രാവിലെ കടിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. നിസ്കാരമൊക്കെ കഴിഞ്ഞ പാടും കടി ഉണ്ടാക്കുകയാണ് കേട്ടോ. കാരണം പിന്നെ ചായ കുടിക്കാനും കടി ഉണ്ടാക്കാനൊന്നും നേരം ഉണ്ടാവില്ല. അപ്പോൾ നമുക്കിതൊക്കെ ശരിയാക്കാനുള്ളതാണ്. മല്ലിച്ചപ്പും പുതിനയും ഉള്ളി തൊലിച്ചത് അരിയണം. പിന്നെ അതാ കുറേ പിന്നെ ഇറച്ചിയൊക്കെ നമുക്ക് ചില്ലിക്ക് ഉള്ളതാണ് കേട്ടോ. ഇത് ഞാൻ തലേന്ന് തന്നെ കഴുകി വെക്കുകയാണ്. ഇത് തലേന്നത്തെ എടുത്ത ഒരു വീഡിയോ ആണ് കേട്ടോ. ഒരു ചെറിയൊരു ഭാഗം ചില്ലിക്ക് വേണ്ടിയിട്ട് കൊടുക്കുന്നതാണ്. നമ്മൾ പോത്ത് ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് ചില്ലിക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്നതായതുകൊണ്ട് തന്നെ നന്നായിട്ട് ചെറിയതാക്കിയിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ചോരയൊക്കെ കളഞ്ഞ് വേസ്റ്റൊക്കെ കളഞ്ഞ് നന്നായിട്ട് കഴുകിയെടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇത്ര 5 കിലോ ഉണ്ട് കേട്ടോ ഇത്. അപ്പോൾ ഒരു എന്താ പറയുക, കല്യാണത്തിനുള്ള ആൾക്കാരുണ്ടാവും. നമുക്ക് വലിയ തറവാടായതുകൊണ്ടും വലിയ കുടുംബമായതുകൊണ്ടും നിറയെ ആൾക്കാരുണ്ടാവും കേട്ടോ. ഭയങ്കര സന്തോഷം, ഭയങ്കര രസമാണ് കേട്ടോ. പെരുന്നാൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര രസമാണ്. എല്ലാവരും ഒത്തുകൂടി പിന്നെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വരുമ്പോഴത്തേക്ക് 2 മണിയാവും കേട്ടോ. നമ്മളവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ വയനാട്ടിലൊക്കെ പള്ളി കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും ചോറ് റെഡി ആയിരിക്കും കേട്ടോ. പിന്നെ ആ ചോറ് കഴിച്ചിട്ടാണ് പിന്നെ നമ്മൾ കുടുംബക്കാരോർക്കൊക്കെ അങ്ങനെ പോവുക കേട്ടോ. അങ്ങനെ ആണ്. പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞാൽ പിന്നെ ആവണമെങ്കിൽ ഒരു 1:30 2 മണി എന്തായാലും ആവും കേട്ടോ ഭക്ഷണം കഴിക്കാൻ. കാരണം എല്ലാം തൊലിച്ചാക്കിയൊക്കെ വരുമ്പോഴത്തേക്കും നേരമാവും. പിന്നെന്ന് വെച്ചിട്ട് എല്ലാവരും അവനവൻ്റെ പുരയിൽ പണിയൊക്കെ കഴിഞ്ഞിട്ടേക്കുമല്ലോ വരിക. പള്ളിയൊക്കെ കഴിഞ്ഞ് അവരെല്ലാവരും കൂടിയായിരിക്കും വരിക. അപ്പോൾ എന്തായാലും ഒരു 9:30 10 മണിയാവും. അപ്പോഴത്തേക്കും നമ്മൾ എന്താ ചെയ്യുക, ഇറച്ചിയൊക്കെ തലേന്നേ വാങ്ങി മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ടാവും, ഉള്ളിയൊക്കെ തൊലിച്ച് വെച്ചിട്ടുണ്ടാവും. പിന്നെ അരിയാനും വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ അരക്കാനും അങ്ങനത്തെയൊക്കെ പരിപാടിയേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് പിന്നെയെന്ന് വെച്ചാൽ വീട്ടുകാർക്ക് ആ വീട്ടിലുള്ളവർക്ക് അവിടെ അടിക്കലും തുടക്കലും തിരുമ്പലും അങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ടല്ലോ. പിന്നെ നിസ്കാരം, പെരുന്നാൾ നിസ്കാരമൊക്കെ കാര്യങ്ങളൊക്കെ നമുക്ക് പെണ്ണുങ്ങൾക്കും ഉള്ളതുകൊണ്ട് തന്നെ വേഗം അടിക്കലും തുടക്കലൊക്കെ പിന്നെ കഴിഞ്ഞ് ഒക്കെ കഴിയുമ്പോഴത്തേക്കും അങ്ങനെ ബാക്കിയുള്ളവരും മുത്തശ്ശികളും നാത്തൂന്മാരൊക്കെ വരും കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടിയിട്ട് അങ്ങനെ ഉണ്ടാക്കലാണ്. അരിയലും പിടിക്കലൊക്കെ ആയിട്ട് അങ്ങനെ അങ്ങനെ ചെയ്ത് വരുമ്പോൾ എന്തായാലും സമയം ഒരുപാടാവും കേട്ടോ.
അങ്ങനെ ബീഫ് നമ്മൾ തലേന്ന് ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മസാല വെച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. ചിക്കനും ഇതേപോലെ കേക്കൊക്കെ മസാല വെച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബീഫ് നമ്മൾ രാവിലെ തന്നെ പിന്നെ അടുപ്പത്ത് വെക്കണം. എന്താ വെച്ചാൽ കുക്കറിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ ടൈം എടുക്കും. എന്നാലും നമ്മൾ അടുപ്പിൽ വെച്ച് വേവിക്കുകയാണെങ്കിൽ പിന്നെ കുറച്ച് സമയം മുന്നേ വെക്കുകയാണെങ്കിൽ നമ്മൾ ആ ഉണ്ടാക്കുന്ന ആ ഒരു ടൈം ആകുമ്പോഴത്തേക്കും നന്നായിട്ട് വെന്തിട്ടുണ്ടാവും കേട്ടോ. നമ്മൾ അടുപ്പിൽ വെച്ച് വേവിക്കുന്നു, കുക്കറിൽ വെച്ച് വേവിക്കുന്നു, രണ്ടും രണ്ട് ടേസ്റ്റായിരിക്കും കേട്ടോ. അടുപ്പത്ത് വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ബിരിയാണി ഉണ്ടാക്കുന്നത്. അപ്പോൾ പിന്നെ ഇങ്ങനെ ഉള്ളി മസാലയും ചോറും വേറെ വേറെ ആക്കിയിട്ട് അങ്ങനെയാണ് കേട്ടോ വെക്കുന്നത്. സാധാരണ ഇവിടെ ബായ് ബിരിയാണി മാതിരി ഒന്നിച്ചാണ് വെക്കാറ് തമിഴ്നാട്ടിൽ ഏകദേശം സ്ഥലങ്ങളിലൊക്കെ. ഇന്ന് ഇപ്രാവശ്യം നമ്മൾ പെരുന്നാളിന് അങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ ഞാൻ കടിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ഉള്ളി അരിയുന്നുണ്ട്, തക്കാളിയൊക്കെ കഴുകാനും അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. ഓരോ പരിപാടികൾ നമ്മളിങ്ങനെ നോക്കുമ്പോൾ ഈ ഒരു പണി മാത്രമേ ഉള്ളൂ എന്ന് വിചാരിക്കും. അങ്ങനെ നമ്മൾ ഓരോന്ന് സൈഡിൽ കൂടെ ചെയ്യുന്നുണ്ട്. ഇത് നമ്മൾ ബീഫ് ഇതാ രാവിലെ തന്നെ സുബഹിസ്കാരം കഴിഞ്ഞ പാടും അടുപ്പൊക്കെ തലേന്നേ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പിന്നെ ബീഫ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, നന്നായിട്ട് കത്തിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് പിന്നെ എല്ലാവർക്കും കുളിക്കാനൊക്കെ ആയിട്ട് നമ്മൾ സാധാ അടുപ്പിൽ ലേശം അതും വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി ആ വെള്ളം എല്ലാവരും എടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ ആ കുടുക്ക ഒക്കെ കഴുകിയിട്ട് അതിൽ നമ്മൾ ചോറിനുള്ള വെള്ളം വെക്കും കേട്ടോ. പിന്നെ ഞാൻ കടിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിരുന്നു. ഉള്ളി അരിഞ്ഞ് ഏകദേശമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ പായസം ഉണ്ടാക്കാൻ വേണ്ടി നിന്നു. പിന്നെ കുട്ടികളെ ഒരു കുളിക്കാനൊക്കെ നിന്ന് കുളിച്ച് മാറ്റിയൊക്കെ റെഡിയായി ഒരു 6 മണിക്ക്, 6 മണീൻ്റെ മുന്നേ കുളിച്ചൊക്കെ മാറ്റി നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിതാ സേമിയം ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം, അടി പിടിക്കുക അല്ലെങ്കിൽ. നന്നായിട്ട് ഇളക്കി കൊടുക്കുകയാണ്. പാൽ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒന്ന് പാൽ തിളപ്പിച്ച് ഒഴിക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട്. അപ്പോൾ ഒരു പിന്നെ സാബുനരി വാങ്ങിയിട്ടുണ്ടല്ലേ, അപ്പോൾ എന്നാൽ പിന്നെ റവ ഇടാന്ന് വെച്ചിട്ട് റവ പച്ചവെള്ളത്തിൽ കലക്കിയിട്ട് അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഒരു കുറുകൽ കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ, ഒരു കുറുന്നനായി കിട്ടാൻ. പായസം നമുക്ക് വെള്ളം പോലെ ആകുമ്പോൾ എല്ലാവരും എന്താക്കും, ആ മേലത്തെ വെള്ളം മാത്രം ഊറ്റി കുടിച്ചിട്ട് ബാക്കി അവിടെ വെച്ചിട്ട് പോകില്ലേ. അപ്പോൾ ഞാൻ എന്താക്കി, കുറച്ച് കുറുന്നനെ ആകുമ്പോൾ ഒരു ചൂടോടെ കുടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണല്ലോ. അങ്ങനെ പായസം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നെയ്യും അണ്ടിപ്പരിപ്പും
മുന്തിരിയൊക്കെ ഒന്ന് ഫ്രൈ ആക്കിയിട്ട് ഒഴിക്കാനേ ഉള്ളൂ കേട്ടോ. പിന്നെ ഞാൻ അതവിടെ വെച്ച് പിന്നെ അടിച്ചു വരാനും തുടക്കാനൊക്കെ നിന്നു കേട്ടോ. പിന്നെ അലക്കി കുളിച്ചു, നിസ്കാരമൊക്കെ കഴിഞ്ഞു. അപ്പോഴത്തേക്ക് എല്ലാവരും എത്തിയിരുന്നു കേട്ടോ. പിന്നെ ഭക്ഷണം ഉണ്ടാക്കാനുള്ള പുറപ്പാടൊക്കെ ആയിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ പെരുന്നാൾ വ്ളോഗ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ?